ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നേരെ റെസിപ്പിയിലേക്ക് കിടക്കാം. കൂടുതൽ ജോലിയൊന്നുമില്ലാണ്ട് എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ അര കിലോ ബീഫ് എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ബീഫ് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് തക്കാളി, മൂന്ന് സവാള, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇനി മുളക് പൊടി ഒന്നേകാൽ ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, ഗരം മസാല പൗഡർ ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ. ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മിയെടുക്കണം. ഓയിൽ തികച്ചും ഓപ്ഷണലാണ്. ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ബീഫും മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സാവുന്ന രീതിയിൽ കൈകൊണ്ട് തിരുമ്മിയെടുക്കണം. ഞാനിത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല പോലെ അടിപൊളി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് മിക്സാക്കിയെടുത്തു. ഇതെനിക്കിവിടെ തൊട്ടിൽ കെട്ടുന്ന സമയത്ത് കിട്ടിയ ബീഫായിരുന്നു. അതുകൊണ്ട് വളരെ കുറവേ ഉള്ളൂ. ഇതൊക്കെ വേസ്റ്റാണ്, കളയേണ്ടതാണ്. അപ്പം ഇതൊന്നും കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കിയുള്ള ഇറച്ചി മാത്രമാണ് ഞാൻ ഇന്ന് കറി വെക്കുന്നത്. അപ്പം അതുകൊണ്ട് വളരെ കുറച്ചേ ഉള്ളൂ. അര കിലോ തന്നെ ഉണ്ടാവുമോ എന്നറിയില്ല. എല്ലാം കളഞ്ഞ് ബാക്കിയുള്ള ഇറച്ചിയാണ് ഞാൻ കറി വെച്ചത്. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് അര കിലോൻ്റെ മെഷർമെൻറ്റാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി കുക്കർ മൂടി വെച്ച് നമുക്കൊരു എട്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. എൻ്റെ കുക്കറിൽ എട്ട് വിസിലാണ് എനിക്ക് കറക്റ്റായിട്ടുള്ള വേവ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ വിസിലൊക്കെ വ്യത്യാസം വരാം. ഇനി സ്റ്റീമെല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്ത് നോക്കുക. ഇതാ ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ മല്ലിയിലൊക്കെ ചേർത്ത് ഉപയോഗിക്കാം. ഇനി കുറച്ചും കൂടി വഴറ്റി തിക്കായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കൂടുതൽ ജോലിയൊന്നുമില്ല, ഒരു ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കറിയാണിത്. ഞാൻ സവാളയെല്ലാം കട്ട് ചെയ്ത് നന്നായിട്ട് വഴറ്റി തന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ബീഫ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് പിന്നെ കുറേ ജോലിയൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് ഈ ഒരു രീതിയിൽ വെച്ച്, പണ്ടെല്ലാം എല്ലാവരും ഇങ്ങനെയാണ് കറി ഉണ്ടാക്കൽ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇറച്ചി കഴുകിയിട്ടും വൃത്തിയാക്കിയിട്ടും മുറിച്ചിട്ടും കറി വെച്ചിട്ടും ഒക്കെ ആയി. അത്രയും ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീട്ടിൽ കൂടുതൽ ജോലിയൊക്കെ എടുത്ത് മടുത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കിടു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. Bye bye.